കൂറ്റിക്കാട് സെന്റ് സെബാസ്റ്റ്യൻസ് ഹൈസ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ എസ് എസ് എൽ സി എഴുതിയ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ കൂട്ട് തൊണ്ണൂറ്റി മൂന്നിന്റെ ഓണാഘോഷം കലാഭവൻ ജയൻ ഉദ്ഘാടനം ചെയ്തു. മൂന്ന് പതിറ്റാണ്ട് മുൻപ് പഠിച്ച മുഴുവൻ വിദ്യാർത്ഥികളുടെയും ഫോട്ടോയും വ്യക്തിഗത വിവരങ്ങളും അടങ്ങിയ കൂട്ട് തൊണ്ണൂറ്റിമൂന്ന് സ്മരണിക കഥാകൃത്ത് എം ജി ബാബു പ്രകാശനം ചെയ്തു. കേരള സ്കൂൾ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ ഒരു സ്മരണിക പ്രകാശനം ചെയ്യുന്നത്. വൈസ് പ്രസിഡന്റ് ബോബി അധ്യക്ഷനായിരുന്നു. Father Lijo Paul Parambath, V M Tenson, school headmaster M T Jaison, George Kaliyan, V R Murukesh, Shaju Ainikkalath, Jacinda, Jio Karippayi, Vinu Sajeev, Sebi Vattoli എന്നിവർ സംസാരിച്ചു.
പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ നയൻറ്റി ത്രീയിൽ എസ് എൽ സി നിങ്ങൾ എഴുതി, അപ്പോൾ അതുകൊണ്ട് കുറയ്ക്കാൻ പറ്റില്ല. പക്ഷേ അച്ഛൻ പറഞ്ഞോളം ആ വയസ്സിനനുസരിച്ചുള്ള കാര്യമല്ല. ഒരു മുപ്പത് വയസ്സുകാരൊക്കെ ചെയ്യാവുന്ന, അല്ലെങ്കിൽ ആ കാലഘട്ടം യുവജനങ്ങൾ ഓടി നടക്കുന്ന പോലെ ഇത്രയും കാര്യങ്ങൾ കൂട്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് പ്രായത്തിനേക്കാൾ ഉപരി നിങ്ങളുടെ മനസ്സിൽ ചെറുപ്പം സൂക്ഷിക്കുന്നതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വലിയൊരു കൂട്ടായ്മയും ഇത്തരവുമായി ബന്ധപ്പെട്ട് ഇവിടെ ആളുകൾ എത്തിക്കാൻ കഴിയുന്നത്. നിങ്ങളുടെ നമ്മൾ പഠിക്കുന്ന സ്കൂളിലെ ബെല്ലുകൾക്ക് നമുക്ക് ഓരോ വികാരങ്ങളുണ്ടായിരുന്നു. ചില ബെല്ലുകൾ തിങ്കളാഴ്ച.